Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഇന്ന് ഞാൻ കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അതിൻ്റെ മുന്നേ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇതാ, ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ജാറിലേക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മിക്സി ജാറൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനും, അതേപോലെ നമ്മൾ ഉപയോഗിക്കാത്ത ജാറൊക്കെ ആകുമ്പം നമുക്ക് അത് പിന്നീട് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനും, അതേപോലെ ബ്ലേഡ് കറങ്ങാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ബ്ലേഡ് കറങ്ങി കിട്ടാനും, അതേപോലെ ബ്ലേഡിൻ്റെ ഇടയിലുള്ള ആ തുരുമ്പ് കറകളൊക്കെ പോവാനും ബാഡ് സ്മെല്ല് പോവാനൊക്കെയുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാനിവിടെ ന്യൂസ് പേപ്പർ ചെറിയ പീസസ് ആക്കിയിട്ട് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് പേസ്റ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ പേപ്പറൊക്കെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതാ കോൾഗേറ്റും അതേപോലെ ഈ പേപ്പറും എല്ലാം നല്ല രീതിയിൽ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ജാറ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അതെല്ലാം പോയിട്ട് മിക്സി ജാറ് നമുക്ക് നല്ല രീതിയിൽ തന്നെ വെട്ടി തിളങ്ങുന്ന ജാറായി മാറിയിട്ടുണ്ടാവും. ആ ബ്ലേഡിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ലും എല്ലാം പോയിട്ട് പിന്നെ കറകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ബ്ലേഡ് കറങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ബാഡ് സ്മെല്ലും പോയി, അതേപോലെ തന്നെ നമുക്ക് ഈ ജാറ് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്തിട്ടോ. നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കമുള്ള ജാറായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ഈ കറക്കി വെച്ചിട്ടുള്ള ഈ ഒരു ന്യൂസ് പേപ്പറും അതേപോലെ തന്നെ ഈ ഒരു കോൾഗേറ്റിൻ്റെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഒരു മിക്സ് വെച്ചിട്ടുള്ള ഒരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഈ ഒരു മിക്സ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മിക്സി നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇത് അവിടെ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ന്യൂസ് പേപ്പറും അതേപോലെ ഈ ഒരു കോൾഗേറ്റ് മിക്സും നമുക്കിത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ മിക്സി കുറേ കഴിയുമ്പം അതിൽ ഇതേപോലെ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ ആ തേങ്ങേൻ്റെ അവശിഷ്ടങ്ങളും അതേപോലെ ആ ഒരു തേങ്ങ അരപ്പിൻ്റെ ആ ഒരു മെഴുക്കും എല്ലാം ഈ ഒരു മിക്സിൻ്റെ ഈ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പേപ്പറിൻ്റെ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പേപ്പറിൻ്റെ ഈ ഒരു കുറച്ച് ഭാഗം മാത്രം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെയാണ് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ മിക്സിൻ്റെ മുകളിലേക്ക് തെറിച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു പേപ്പർ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ എവിടെയാണോ നമുക്ക് ചെളി അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുള്ളത് ആ ഭാഗങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറേ കഴിയുമ്പം ഇതേ രീതിയിലൊന്ന് മിക്സി ക്ലീനാക്കി നോക്കട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സിൻ്റെ ജാറും ക്ലീനായി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് മിക്സിയും നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അരി അരയ്ക്കുന്ന സമയത്തും അതേപോലെ തേങ്ങ അരയ്ക്കുന്ന സമയത്തൊക്കെ എങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചാലും മിക്സിൻ്റെ പുറത്തോട്ടേക്കൊക്കെ എങ്ങനെ ആയാലും ആയി പോകുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മിക്സിൻ്റെ ജാറും എല്ലാം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ മിക്സിയും ജാറൊക്കെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ന്യൂസ് പേപ്പറും അതേപോലെ കോൾഗേറ്റും ഇല്ലാത്തവരുണ്ടാവില്ലല്ലോ, നമ്മുടെ വീടുകളിലൊക്കെ കാണുമല്ലോ ന്യൂസ് പേപ്പറും കോൾഗേറ്റും. അപ്പോൾ ഇത് ക്ലീനാക്കാനായിട്ട് നമുക്ക് കടയിൽ നിന്നും ഒന്നും വാങ്ങിച്ച് പൈസ കളയേണ്ട ഒരു ആവശ്യമില്ല. വീട്ടിലുള്ള ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയും ജാറൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ പേപ്പർ വെച്ച് ഇതേപോലെ ഉരച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് ഒരു തുണി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. വെള്ളമൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാനേ പാടില്ല കേട്ടോ. ഇത് ഇലക്ട്രോണിക്കിൻ്റെ സാധനം ആയത് കൊണ്ടിട്ട് ഒരിക്കലും വെള്ളമാക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് വെള്ളമാക്കാതെ തന്നെ ഈ ഉരച്ചു കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഉണങ്ങിയ തുണി എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മിക്സി പുതിയ മിക്സിനെ പോലെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ആദ്യം ഉപയോഗിച്ച മിക്സിയെ അല്ലാന്ന് തോന്നും. അതേ രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന പുതിയ മിക്സി പോലെ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ബോട്ടിൽ വെച്ചിട്ടുള്ള നല്ലൊരു ഓർഗനൈസറാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ വെള്ളത്തിൻ്റെ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കയ്യിലുണ്ടാവുമല്ലോ ഇതേപോലത്തെ ബോട്ടിൽ. നമ്മൾ പുറത്തുനിന്നൊക്കെ വെള്ളം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ബോട്ടിൽ നമ്മൾ കളയാറാണല്ലോ പതിവ്. അപ്പോൾ ഇതേപോലത്തെ ബോട്ടിൽ എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ബോട്ടിലിൻ്റെ ഈ ഒരു അടപ്പിൻ്റെ ഈ ഒരു ഭാഗം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ചെതറി പോവുക ചെയ്യല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്മൂത്ത് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാ ഭാഗവും ഒരേപോലെ ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു കത്രി വെച്ചിട്ട് എല്ലാ ഭാഗവും ഒരേ രീതിയിലൊന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ ഒരു ബോട്ടിൽ, ഈ ബോട്ടിലിൻ്റെ ഈ ഒരു അടപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭാഗത്ത് ഇതേപോലെ ഇതിൻ്റെ അടപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ചെറിയ ഒരു കമ്മലുകളൊക്കെ ഉണ്ടാവുമല്ലോ, കമ്മൽ അതേപോലെ സേഫ്റ്റി പിന്നൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളെങ്ങനെ അത് സൂക്ഷിച്ച് വെച്ചാലും അത് അവിടെ ഇവിടെയൊക്കെ തെറിച്ചിട്ട് അങ്ങോട്ട് പോയി പോവും. അപ്പോൾ ഇതേപോലത്തെ ചെറിയൊരു ഓർഗനൈസർ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് മിസ്സായി പോവില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് അടപ്പിട്ട് കൊടുത്താൽ മതി. നമുക്ക് എവിടെ നമ്മൾ വെക്കുന്ന സമയത്തും ഇതൊരു ചെറിയ സാധനമായത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ അത് പോയി പോകും കേട്ടോ. സേഫ്റ്റി പിന്നായാലും അതേപോലെ കമ്മലായാലും നമുക്ക് പെട്ടെന്ന് തന്നെ യാത്രയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇത് തിരഞ്ഞ് നടന്നിട്ട് അത്രയും സമയം നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലത്തെ ഓർഗനൈസറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് എവിടെയും പോയി വന്നതിന് ശേഷം ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് ഇതേപോലെ അടപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എവിടേക്കും തെറിച്ച് പോവേ അതേപോലെ എവിടെയും വെച്ച് കാണാൻ മിസ്സായി പോവേ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ഓർഗനൈസറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കിക്കേ, നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഓർഗനൈസറായി മാറിയില്ലേ ഇതില്ലേ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. സേഫ്റ്റി പിന്നായാലും അതേപോലെ കമ്മലായാലും റിങ് ആയാലും ഇനിയിപ്പോൾ അവിടെ ഇവിടെയും ജനലിലോ എവിടെയും വെച്ചിട്ട് നമുക്ക് മിസ്സായി പോവില്ല കേട്ടോ. ഈ ഒരു ഓർഗനൈസറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് യാത്രയിലൊക്കെ ബാഗിലൊക്കെ കരുതി കൊണ്ടുപോകണമെങ്കിൽ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥലവും ലാഭിക്കാം. അതേപോലെ നമുക്ക് പെട്ടെന്ന് തിരയാതെ നമുക്ക് വേഗത്തിൽ എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഓർഗനൈസർ വെച്ചിട്ട് തന്നെ നമുക്ക് ഇനിയും ഒരു ടിപ്പുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ അഴയിൽ ഇതേപോലെ നമ്മൾ ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെറിയ കട്ടിയില്ലാത്ത ഷോളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കാറ്റിൽ പാറിയിട്ട് അഴയിൽ നിന്നൊക്കെ വീണ് പോകുമല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും കഴുകിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ ചെറിയ ഡ്രസ്സൊക്കെ ഇതേപോലെ അഴയിൽ ആറിടുന്ന സമയത്ത് കാറ്റടിച്ചിട്ടൊക്കെ വീണ് പോകാൻ ചാൻസ് ഉണ്ട്. ചെറിയ കുട്ടി സോക്സ് ആയാലൊക്കെ നമ്മൾ ആറിടുന്ന സമയത്ത് കാറ്റട്ടിട്ട് പെട്ടെന്ന് തന്നെ അത് വീണ് പോകും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഈ ഒരു ഓർഗനൈസർ ഈ ഒരു വശത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മറുവശത്ത് ഇതിൻ്റെ അടപ്പിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര പിടിച്ച് വലിച്ചാലും ഒന്നും നമുക്ക് ആ ഒരു ഷോള് വീണ് പോവില്ല കേട്ടോ. അതേപോലെ നല്ല രീതിയിൽ തന്നെ കാറ്റടിച്ചാലും എങ്ങനെ കാറ്റടിച്ചാലും ആ ഒരു ഷോള് അഴയിന്ന് പാറി വീഴാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. ഇതേപോലെ നമുക്കിതൊന്ന് അടുപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ അങ്ങനെ ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. എങ്ങനെ കുട്ടികൾ പിടിച്ച് വലിച്ചാലും അത് അഴയിന്ന് പാറി വീണ് പോകുന്ന ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഒറ്റ ഓർഗനൈസർ കൊണ്ട് നമുക്ക് രണ്ട് ടിപ്പ് ഉണ്ട് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമുക്ക് അഴയിൽ കുത്തുന്ന ഒരു പിന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പാനിൻ്റെ ടോപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ടോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. കുട്ടികളെ ചെറിയ സോക്സും അതേപോലെ ചെറിയ ഡ്രസ്സൊക്കെ നമ്മൾ അഴയിലിട്ട് കഴിഞ്ഞാൽ കാറ്റടിച്ച് പാറി നിലത്തൊക്കെ വീണ് കിടക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് പെന്നിൻ്റെ ടോപ്പ് ഉണ്ടെങ്കിലൊന്ന് ഇതേപോലെ അഴയിലൊന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ ഒരു ഡ്രസ്സ് വീണ് പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ആരും പേന ഒഴിവാക്കിയാലും ഇതേപോലെ ടോപ്പ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പം മാങ്ങ ഒക്കെ കിട്ടുന്ന സമയമാണല്ലോ. അച്ചാറിടാനും അതേപോലെ മാങ്ങ കടുമാങ്ങ വെക്കാനും എല്ലാം മാങ്ങ കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ നമുക്ക് മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാങ്ങേൻ്റെ ഒരു ചെറിയൊരു പീസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി അങ്ങനെ തന്നെ മാങ്ങ എടുത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് മാങ്ങ ആ മാങ്ങേൻ്റെ മുകൾ ഭാഗത്ത് ഡ്രൈ ആയി വരും. അതേപോലെ പെട്ടെന്ന് തന്നെ കേടുവരാനും എല്ലാം ചാൻസ് ഉണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വെക്കുന്ന സമയത്ത്. അതേസമയം നമ്മൾ കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ആ കട്ട് ചെയ്ത ആ ഭാഗം പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ പ്രാണികളൊക്കെ അതിൻ്റെ മുകളിൽ ഇതേ രീതിയിൽ വന്നിരിക്കും. അപ്പോൾ നമുക്ക് ആ ഭാഗം കേട് വരാതിരിക്കാനും അതേപോലെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനും വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് വിനാഗിരി ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഈ മാങ്ങൻ്റെ മുകളിൽ ഇതേപോലെ വിനാഗിരി തേച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഭാഗം ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനിയിപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഭാഗം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ വിനാഗിരി തേച്ച് വെച്ചാലും മതി കേട്ടോ. ഒരിക്കലും നമുക്ക് ആ മാങ്ങ ഡ്രൈ ആയി പോവില്ല. അത് മാത്രമല്ല ആ മാങ്ങയിൽ ഒരു പ്രാണിയും വന്നിരിക്കില്ല കേട്ടോ. ഇതേ രീതിയിൽ വിനാഗിരി തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ മാങ്ങ കേട് വന്ന് പോവില്ല കേട്ടോ, ചീഞ്ഞ് പോവുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. വിനാഗിരി എപ്പോഴും നമ്മളെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് മാത്രം ഇതേ രീതിയിൽ വിനാഗിരി തടവി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും
ഒരിക്കലും ഈ മാങ്ങ കേടാവില്ല കേട്ടോ, കേടാവില്ല. അതേപോലെ തന്നെ ചീഞ്ഞു പോവില്ല കേട്ടോ. ഇതേപോലെ വിനാഗിരി തടവി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്രധാന ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളുടെ
ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.